ഇനി ഞാൻ ഒഴുകട്ടെ മൂന്നാം ഘട്ട ക്യാമ്പയിൻ ആരംഭിച്ചു. മടിക്കൈ വയൽത്തോടിന് പുനർജന്മമേകിയായിരുന്നു മൂന്നാം ഘട്ട ക്യാമ്പയിന് തുടക്കമായത്. മടിക്കൈ വയൽത്തോട് കയർ ഭൂവസ്ത്രം വിരിക്കലും ശുചീകരണവും ജില്ലാതല ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറും ചേർന്ന് നിർവഹിച്ചു. നീർച്ചാലുകളെല്ലാം ശുചീകരിക്കുന്നതിനും തടസ്സപ്പെട്ട ഒഴുക്ക് മെച്ചപ്പെടുത്തുന്നതിനും ഇനി ഞാൻ ഒഴുകട്ടെ മൂന്നാം ഘട്ട ക്യാമ്പയിൻ ആരംഭിച്ചു. പൂത്തക്കാലിലെ മടിക്കൈ വയൽത്തോട് കയർ ഭൂവസ്ത്രം വിരിക്കലും ശുചീകരണവും ജില്ലാതല ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറും നിർവഹിച്ചു.
ഒരുപാട് വികസനങ്ങൾ വന്നു കഴിഞ്ഞു നാട്ടിൽ. ഇതിനു മുൻപ് ഒരു 10 വർഷത്തിന് മുൻപ് ഉള്ള തോട് ഇപ്പോൾ നമ്മൾ കാണുന്നില്ല. ഇല്ലെങ്കിൽ അതിന്റെ വീതി കുറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതിലെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് പല പ്രാവശ്യവും നമുക്ക് ഇങ്ങനെ ഉള്ള ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ ഒരു നിർദ്ദേശപ്രകാരം നമ്മളിത് നടപ്പിലാക്കുന്നത്.
മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ, ഹരിത കേരളം മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ബാലചന്ദ്രൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ഹരിത കേരളം മിഷൻ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി മലിനീകരണപ്പെട്ട തോടുകളെല്ലാം ശുചീകരിക്കുവാനുള്ള കർമ്മ പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 700-ഓളം ചെറു തോടുകൾ ശുചീകരിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചു. News bureau, Kasaragod.